പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു.
ഈ ഏഴര കൊല്ലം കൊണ്ട് ലൈഫിന് വേണ്ടി വീട് വെക്കാൻ വേണ്ടി ചെലവഴിച്ച തുക അമ്പരപ്പിക്കുന്നതാണ്. കേരളം ചെലവഴിച്ച തുക. ഞാൻ നിയമസഭയിൽ ഇപ്പോൾ മറുപടി പറഞ്ഞിരുന്നത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപ, പതിനേഴായിരം കോടി രൂപയാണ് കേരളം ചെലവഴിച്ചത്. അപ്പോ സുപ്രീം കോടതിയിൽ വന്നൊരു മറുവാദം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പൈസ കൊടുക്കുന്നത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാവുന്നത് എന്നാണ്. പതിനേഴായിരം എന്തിനാണ് നാല് ലക്ഷം കൊടുക്കുന്നത്, എന്തിനാണ് പതിനേഴായിരം കോടി വീട് വെക്കാൻ ചെലവഴിക്കുന്നത്? അതുകൊണ്ടുണ്ടായ പ്രതിസന്ധിയാണ്. നമ്മൾ പറഞ്ഞു അത് ഒഴിവാക്കിയിട്ട് പ്രതിസന്ധി പരിഹരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് ന്യായമായത് കിട്ടണം. ഇപ്പൊ ഞാൻ ചോദിച്ചു എത്ര പേര് ഇവിടെ ഇനി ബാക്കിയുണ്ട്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. പക്ഷെ കേരളം ആകെ എടുത്താൽ എത്ര പേര് ബാക്കിയുണ്ടെന്നറിയോ? നാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം പേർക്ക് ഇപ്പൊ കൊടുത്തു. ഇനി ആറ് ലക്ഷം പേര് ബാക്കിയുണ്ട്. ആറ് ലക്ഷം പേര് ബാക്കിയുണ്ട്. ആറ് ലക്ഷം പേർക്ക് നാല് ലക്ഷം എന്ന കണക്കിൽ കൊടുക്കണമെങ്കിൽ ഇനി എത്ര പൈസ വേണം? ഇരുപത്തിനാലായിരം കോടി വേണം. ഇരുപത്തിനാലായിരം കോടി ഉറുപ്പ്യ വേണം. കിട്ടാനുള്ളത് കിട്ടിയാൽ ഒരു പ്രശ്നമില്ല. കിട്ടാനുള്ള പൈസ കിട്ടിയാൽ ഒരു പ്രയാസമില്ല. സുപ്രീം കോടതിയിൽ നിന്ന് നീതി കിട്ടുകയും നമുക്ക് അർഹമായ തുക കിട്ടുകയും ചെയ്താൽ, ഞാനിതാ ഇവിടെ ധൈര്യമായിട്ട് പറയുന്നു, ponnani യിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് ബാക്കിയുള്ളവരടക്കം കേരളത്തിലെ ആറ് ലക്ഷം പേർക്ക് അടുത്ത രണ്ടര കൊല്ലത്തിനുള്ളിൽ വീട് കൊടുക്കും. കോടതിയിലാണ് നമ്മുടെ പ്രതീക്ഷ, കോടതിയിലാണ്. ആ ഒറ്റ പ്രയാസമേ ഉള്ളൂ നമുക്ക്.
ആശുപത്രി കെട്ടിട നിർമ്മാണ പരിസരത്ത് നടന്ന ചടങ്ങിൽ ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ Rajeesh Uppala, O O Shamsu, T Muhammad Basheer, Ajeena Jabbar, ward councillor Badusha, engineer Poornima, Ayurveda ആശുപത്രി medical officer doctor C Sheeja, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ponnani നഗരസഭയുടെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും നാഷണൽ ആയുഷ് മിഷന്റെ ഒരു കോടിയും ഉൾപ്പെടെ രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് കെട്ടിട നിർമ്മാണം. കിടത്തി ചികിത്സ ഉൾപ്പെടെ സാധ്യമാകുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇതിൽ താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ആദ്യഘട്ടം നടക്കുക. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിക്കാനാണ് ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് ഗ്രൗണ്ട് ഫ്ലോർ നിർമ്മിക്കുക. നാല് O P room, reception room, pharmacy, medicine room, kitchen, waiting area, toilet സൗകര്യം എന്നിവ താഴത്തെ നിലയിൽ സജ്ജീകരിക്കും. മുകൾ നിലകളിൽ ഇരുപത് ബെഡ് സംവിധാനമുള്ള Ward, panchakarma therapy, nursing room, conference room എന്നിവയും നിർമ്മിക്കും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.